നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലതും സമ്പന്നവുമായ കോർപ്പറേഷനായ മുംബൈയിൽ താക്കറെ ശിവസേനയുടെ 30 വർഷത്തെ ആധിപത്യമാണ് BJP അവസാനിപ്പിച്ചിരിക്കുന്നത്. മലയാളികൾ അടക്കമുള്ള ദക്ഷിണേന്ത്യക്കാരുടെ 80കളിലെ പേടി സ്വപ്നമായിരുന്നു ശിവസേന. കഴിഞ്ഞ 30 കൊല്ലമായി മുംബൈ എന്ന ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരത്തെ കൈപ്പിടിയിൽ ഒതുക്കുകയായിരുന്നു ശിവസേന. പക്ഷേ താക്കറെ കുടുംബത്തിന്റെ കൈകളിൽ നിന്ന് മുംബൈ വിമോചിപ്പിക്കപ്പെട്ട ദിനമായിട്ടാണ് ഇക്കഴിഞ്ഞ ദിവസം വിലയിരുത്തപ്പെടുന്നത്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന താക്കറെ കുടുംബത്തിന്റെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് BJP Shinde സഖ്യം അധികാരം പിടിച്ചിരിക്കുകയാണ്. മണ്ണിന്റെ മക്കൾ വാദമുയർത്തി വളർന്ന ശിവസേന മുംബൈയുടെ മണ്ണിൽ ഒടുങ്ങുകയാണ്. 75,000 കോടി രൂപ വാർഷിക വരുമാനമുള്ള ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ കോർപ്പറേഷനുകളിൽ ഒന്നാണ് മുംബൈ. 15 വർഷമായി അവിടെ അധികാരത്തിലിരുന്ന ഉദ്ധവ് താക്കറെയുടെ സേനയാണ് തോറ്റ് തുന്നം പാടിയത്. BJP മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ ചാണക്യതന്ത്രങ്ങളിൽ അവർ വീണിരിക്കുകയാണ്. ബാൽ താക്കറെ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലായിരുന്നു ബോംബെ നഗരം. സ്വന്തമായി അധോലോകവും സ്വന്തമായി വേശ്യാലയങ്ങളും സ്വന്തമായി ഗുണ്ടാപ്പടയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമാന്തര സേനയാണ് ഇതോടെ രാജ്യത്ത് നിന്ന് തൂത്തെറിയപ്പെടുന്നത്. താക്കറെ കുടുംബത്തിന്റെ പിന്തുണയില്ലാത്ത മേയർ മുംബൈ നഗരത്തിന് ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. താക്കറെ കുടുംബത്തിന് മുംബൈയിലുള്ള സ്വാധീനത്തെ ദുർബലപ്പെടുത്തുന്നതാണ് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJP Shinde സഖ്യം നേടിയ വിജയം. ആകെയുള്ള 227 വാർഡുകളിൽ ഫലം വന്ന 217 ഇടങ്ങളിൽ 116 സീറ്റുകളാണ് BJP Shiv Sena സഖ്യം നേടിയിരിക്കുന്നത്. BJP സ്വന്തം നിലയിൽ 88 വാർഡുകളിൽ വിജയം നേടി കരുത്ത് തെളിയിച്ചപ്പോൾ സഖ്യകക്ഷിയായ ശിവസേന 28 സീറ്റുകളിലാണ് വിജയിച്ചത്. ഛത്രപതി ശിവാജി മഹാരാജന്റെ സൈന്യം എന്നർത്ഥം വരുന്ന ശിവസേന 1966 ജൂൺ 19-നാണ് ബാൽ താക്കറെ സ്ഥാപിച്ചത്. സജീവ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലും മറാത്തി പ്രാദേശികവാദത്തിലും ഊന്നി പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടിയാണ് ശിവസേന. സ്വന്തമായി അധോലോകം പോലുമുള്ള സംഘടനയാണിത്. ദാവൂദ് ഇബ്രാഹിമിന് ബദലായി താക്കറെയും കൂട്ടായി അരുൺ ഗാവ്ലിയുടെ ഹിന്ദു അധോലോകത്തെ ഉയർത്തിക്കൊണ്ടുവന്നു. പാകിസ്ഥാന് ദാവൂദ് ഇബ്രാഹിം ഉണ്ടെങ്കിൽ നമുക്ക് ഗാവ്ലി ഉണ്ട് എന്നൊരു വേദിയിൽ താക്കറെ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഹിന്ദു ചാവേർ സംഘങ്ങൾ ഉണ്ടാക്കണമെന്ന് വരെ താക്കറെ പരസ്യമായി പറഞ്ഞു. 2002-ലും 2008-ലും ഇസ്ലാമിക ഭീകരതയെ നേരിടാൻ ഹിന്ദുക്കൾ ചാവേർ ബോംബ് സ്ക്വാഡുകൾ രൂപീകരിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. ഇസ്ലാമിക ഭീകരത വളരുകയാണ്, അതിനെ നേരിടാനുള്ള ഏക വഴി ഹിന്ദു ഭീകരതയാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. പക്ഷേ ഈ ചാവേർ സംഘം ഇല്ലെങ്കിലും അതിന് സമാനമായി എവിടെയും എത്തിപ്പെടാൻ കഴിയുന്ന ഒരു അധോലോക സംഘം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. താക്കറെയുടെ ഒരു വാക്ക് മതി മുംബൈ നഗരം കത്തിയെരിയും. ആദ്യകാലത്ത് സർക്കാർ പുറമ്പോക്കുകൾ കയ്യേറി വടാപ്പാവ് കച്ചവടം നടത്തിക്കൊണ്ടാണ് താക്കറെ മറാത്തികളുടെ രക്ഷകനായത്. മണ്ണിന്റെ മക്കൾക്ക് അതിന് ജന്മാവകാശമുണ്ടെന്ന് അദ്ദേഹം എഴുതി.
ഈ പാവങ്ങൾ ഏതു കാലത്തും തങ്ങളുടെ സംരക്ഷകനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. പലർക്കും താക്കറെയുടെ ആവശ്യമുണ്ടായിരുന്നു. ഉദരരോഗവും ശ്വാസകോശ രോഗവും മൂലം 2012 നവംബർ 17-ന് ബാൽ താക്കറെ അന്തരിക്കുന്നത് വരെ ശിവസേനയുടെ പ്രതാപം നിന്നിരുന്നു. അതിനുശേഷം ഉദ്ധവിന്റെ കാലം വന്നതോടെ സേന കുടുംബത്തിൽ തന്നെ ഭിന്നതയായി. താക്കറെയുടെ സഹോദരന്റെ മകൻ രാജ് താക്കറെ സ്വന്തം പാർട്ടി ഉണ്ടാക്കി. BJP സഖ്യത്തിൽ നിന്ന് വിട്ട് ശിവസേന മറുകണ്ഠം ചാടി. ജാതി പാർട്ടികളെ മതം വെച്ച് വെട്ടിയ പോലെ മറാത്തവാദത്തെ ദേശീയവാദം കൊണ്ട് BJP വെട്ടി. ശിവസേനയെ പിളർത്തി ഷിൻഡെ വിഭാഗമുണ്ടാക്കി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സേനാ സഖ്യത്തെ തോൽപ്പിച്ച് BJP അധികാരത്തിലുമെത്തി. ഇപ്പോൾ നടന്ന ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ശിവസേനയെ സംബന്ധിച്ച് തിരിച്ചുവരവിനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു. അതിനു മുന്നോടിയായി ബന്ധുക്കളായ ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും 20 വർഷത്തിനു ശേഷം ഒന്നിച്ചപ്പോൾ ശിവസേന തിരിച്ചുവരവ് സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ എല്ലാം തകർന്നു. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും സഖ്യകക്ഷിയുമായ BJPയെ ചതിച്ച് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ബദ്ധശത്രുവായ ശരത് പവാറുമായി കൂട്ടുകൂടിയത് ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയ വഞ്ചനക്കുള്ള തിരിച്ചടിയായിട്ടാണ് BJP നേതാക്കൾ പറയുന്നത്. ഉദ്ധവ് താക്കറെയുടെ ശിവസേന തകർന്നടിഞ്ഞതിന് ഇപ്പോൾ എല്ലാവരും വിമർശിക്കുന്നത് രാജ് താക്കറെയുടെ സാന്നിധ്യമാണ്. മറാത്ത അഭിമാനം ഉയർത്തിക്കൊണ്ടുള്ള പഴയ രാഷ്ട്രീയത്തിന് പ്രസക്തി കുറഞ്ഞിരിക്കുന്നു എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. മുംബൈ ഒരു മറാത്ത നഗരം മാത്രമല്ല, അതൊരു ആഗോള നഗരമാണെന്ന് എന്നതാണ് വാസ്തവം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മറാത്ത വികാരം ഉണർത്താൻ മഹാരാഷ്ട്രക്കാരല്ലാത്തവർക്കെതിരെ രാജ് താക്കറെയുടെ അനുയായികൾ കർക്കശമായ നിലപാടെടുത്തിരുന്നു. മറാത്തി ഭാഷ സംസാരിക്കാത്തതിന്റെ പേരിൽ രാജ് താക്കറെയുടെ പ്രവർത്തകർ ആളുകളെ തല്ലിയതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വൻ തിരിച്ചടിയായി. ഇതോടെ ഒരു കാര്യം ഉറപ്പായി, മുംബൈയിൽ ശിവസേന യുഗം അവസാനിച്ചിരിക്കുകയാണ്. പകരം BJP യുഗമാണ്. തീവ്ര ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ടും പ്രാദേശികതയെ ദേശീയത കൊണ്ടും BJP തോൽപ്പിക്കുന്നതാണ് മുംബൈയിൽ കാണാൻ കഴിയുന്നത്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാരാഷ്ട്രയിലെ ജനങ്ങളോടും പാർട്ടി പ്രവർത്തകരോടും നന്ദി പറഞ്ഞു. വിവിധ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് മഹാരാഷ്ട്രയിലെ ജനങ്ങളുമായുള്ള NDAയുടെ ബന്ധം കൂടുതൽ ആഴത്തിലായി എന്നതാണ്. വികസനത്തിനായുള്ള ഞങ്ങളുടെ പ്രവർത്തന മികവും കാഴ്ചപ്പാടുകളും ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടി. മഹാരാഷ്ട്രയിലുടനീളമുള്ള ജനങ്ങൾക്ക് എന്റെ കൃതജ്ഞത. പുരോഗതിക്ക് വേഗത നൽകാനും സംസ്ഥാനം ബന്ധപ്പെട്ടിരിക്കുന്ന മഹത്തായ സംസ്കാരത്തെ ആഘോഷിക്കാനുമുള്ള വോട്ടാണിത്. മഹാരാഷ്ട്രയിലുടനീളം ജനങ്ങൾക്കിടയിൽ രാപ്പകലില്ലാതെ പ്രവർത്തിച്ച ഓരോ NDA പ്രവർത്തകനെയും ഓർത്ത് ഞാൻ വളരെ അഭിമാനിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു.